കൂട്ടുകാരെ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറി, ഒരു കഷ്ണം മത്തങ്ങ കൊണ്ട് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഈ ഒരു കഷ്ണം മത്തങ്ങയാണ് എടുത്തിരിക്കണേ. നല്ല മൂത്ത് വിളഞ്ഞ മത്തങ്ങ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തൊലി ചെത്തി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഒരുപാട് ചേരുവകളൊന്നും വേണ്ട, നിസ്സാര ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ നല്ല രുചിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. തൊലി ചെത്തി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇതാ നമ്മളെല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് കീറിയത്, പിന്നെ കുറച്ച് ഉപ്പ്, രണ്ട് തണ്ട് വേപ്പില, പിന്നെ ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്രയും വെള്ളം മതി. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെക്കാം. ഇപ്പോൾ വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മത്തങ്ങയ്ക്ക് അധികം വേവില്ലല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടും. വെന്തോന്ന് നോക്കാം. ദേ മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ മത്തങ്ങയൊക്കെ ഒന്ന് ആ കയ്യിൽ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം മത്തങ്ങയൊക്കെ നമ്മൾ ഉടച്ചിട്ടുണ്ട്. ഇതാ ഈ പാകത്തിന് ഉടച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആ ചട്ടി സ്റ്റൗവിൽ നിന്ന് ഇറക്കി മാറ്റി വെച്ചു കേട്ടോ. അപ്പം മത്തങ്ങയെല്ലാം നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തു. ഇനി ഇതിലേക്ക് നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തേങ്ങ അരയ്ക്കേണ്ട, ഒന്നും വേണ്ട. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് വറവിടണം. അതിന് വേണ്ടിയിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു.
ഇനി അല്പം ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ ഒരു മൂന്നാല് വറ്റൽമുളക്, കുറച്ച് വേപ്പില, ഇത്രയും കൂടി ചേർത്തിട്ട് ഒരു നുള്ള് മുളക് പൊടി കളറിന് വേണ്ടി മാത്രം. എരിവിനുള്ള മുളക് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്, പച്ചമുളക്. അപ്പോൾ ആ മുളക് പൊടിയും കൂടി ചേർത്ത് മൂത്ത് കഴിയുമ്പോൾ ദേ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പർ കറി ഇവിടെ റെഡിയായി. ഒരൊറ്റ കഷ്ണം മത്തങ്ങ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ കറിയാണിത്. അപ്പോൾ ഈ മത്തങ്ങ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.